സമയം ഇപ്പോൾ ഏകദേശം 5 മണിയായിട്ടുണ്ട്. പതുക്കെ തണുപ്പൊക്കെ ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് റെസ്റ്റ് എടുത്ത് പതുക്കെ ചായ കുടിക്കാനുള്ളൊരു പരിപാടിയിലാണ്.
എന്തായി കാര്യങ്ങളൊക്കെ? എങ്ങനെയുണ്ട് സ്ഥലം?
സുഖം, സൂപ്പർ.
അടിപൊളിയല്ലേ?
അടിപൊളി.
ഇതിനു മുന്നേ സ്ഥലത്ത് വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഒന്നുമില്ല. ഇക്ക എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പറായിരുന്നു.
അടിപൊളിയല്ലേ?
ഇത് നമ്മളുടെ ബീനാമ്മയുടെ കൊച്ചുമോളാണ്. അപ്പോൾ എല്ലാവരും സ്വെറ്ററൊക്കെ ഇട്ട് സെറ്റായി ഒരു ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുകയാണ്.
ഹലോ, എക്സ്ക്യൂസ് മീ, ഭക്ഷണം കഴിക്കില്ലേ നിങ്ങൾ?
വേണ്ട.
എന്താ വേണ്ടത്?
തരൂലെന്നല്ലേ പറഞ്ഞ.
വാ, ഭക്ഷണം കഴിക്കാൻ വായോ.
വെറുതെ വെറുതെ.
ഡയറ്റ് നല്ല വിശപ്പുണ്ട്, എണീറ്റ് വായോ.
വേറെ സ്ഥലമുണ്ടോ?
കമോൺ. ഇന്ന് കണ്ട് വിളവ സമൃദ്ധമായ ഭക്ഷണം അവിടെ ഇരിക്കുന്നത്.
ഡോഗ്സിനെ ചിലർക്ക് പേടിയുണ്ടായിരുന്നെങ്കിൽ വന്നൊരു 5-10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും എല്ലാവരുമായിട്ട് സെറ്റായി. ഇത് പിന്നെ നമ്മളെ ടീമിലുള്ള മ്യൂസീഷ്യൻസാണ്. ഇവർ സെപ്പറേറ്റ് വേറെ കാറിലാണ് വന്നത്, നമ്മുടെ കൂടെ വന്നത്. അപ്പോൾ അവരിപ്പോൾ എത്തിയുള്ളൂ. കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് സ്ഥലമൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ അമ്മമാർ.
Hello guys, welcome to tea. എങ്ങനെയുണ്ട് തണുപ്പ്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? സ്ഥലം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ? സൂപ്പറല്ലേ?
തണുപ്പൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു പരിചയപ്പെടലുകളിലാണ്.
ചേച്ചി, നമ്മളുടെ ഗേൾസ് എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, വേറെ വൈബാണ്.
ചില്ലല്ലേ?
ചില്ലാണോന്ന്.
ആർക്കും തണുപ്പില്ലാത്ത കാരണം കുഴപ്പമില്ല.
അതെ, ഒരു കുഴപ്പമില്ല. എല്ലാരും ഇരിക്കണ കണ്ടില്ലേ ചില്ലായിട്ട്.
ആർക്കും തണുപ്പില്ല, തണുപ്പില്ല. മിഠായി കഴിച്ചാ?
ദാ, നാരങ്ങ മിഠായി ഞങ്ങൾ കുപ്പിയോട് കൂടിയാ.
കുഞ്ഞി പിള്ളേരെ പോലെ നാരങ്ങ മിഠായി ഒക്കെ കഴിക്കുള്ളൂ.
അടുത്ത കുപ്പിയാ ഞങ്ങളിതാ കൊണ്ടുവന്നിപ്പോ.
വന്നവരെല്ലാവരും പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരായതുകൊണ്ടും അതുപോലെ തന്നെ 50 വയസ്സിന് മുകളിലുള്ള ആൾക്കാരായതുകൊണ്ടും ഇവരൊക്കെ എങ്ങനെയാണ് മാനേജ് ചെയ്യുക എന്നുള്ളൊരു കൺഫ്യൂഷൻ, ഒരു ടെൻഷൻ നമുക്ക് ഉണ്ടായിരുന്നു.
ഹേ, ഇതാരത് ഫ്രീക്ക്?
പക്ഷെ നമ്മളൊക്കെ ഞെട്ടിച്ച് കളഞ്ഞുകൊണ്ട് എല്ലാവരും എല്ലാവരുമായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ഫ്രണ്ട്ലി ആവുന്നതും പിന്നെ അതുപോലെ തന്നെ എൻജോയ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മൾക്ക് അങ്ങോട്ട് കാണാൻ കഴിഞ്ഞത്.
യോയോ പറയണ്ട, യോയോ പറയണ്ട. Ready, 1 2 3 start. പോരാ പോരാ.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള ഒരു ദിവസം അതെന്നാന്ന് ഓരോരുത്തരും പെട്ടെന്ന് പറയാം. ഓരോരുത്തരും പെട്ടെന്ന് പറയാം. ആരൊക്കെ പറയണേ?
എന്റെ ജീവിതത്തിൽ ഇന്നാണ് ഏറ്റവും സന്തോഷം. എന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷിച്ച ദിവസം ഇന്നാണ്.
അങ്ങോട്ടേക്ക് പറഞ്ഞോ. അതെന്തുകൊണ്ടാ?
ഇന്ന് നമ്മൾ പല നാടുകളിൽ നിന്നുള്ള ആൾക്കാർ എല്ലാവരും കൂടി ഇതേപോലെ ഒത്തൊരുമിച്ച് ആഘോഷിച്ച ഒരു ദിവസവും ഉണ്ടായിട്ടില്ല. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇന്നത്തെ ദിവസം ഇങ്ങനെ എല്ലാവരും കൂടി.
അപ്പൊ അങ്ങനെ എൻ്റെ മോള് ഒരു ദിവസം ഇത് വിളിച്ച് പറയാണ്, ഉമ്മ അതേ ഉമ്മാക്ക് ഇങ്ങനെ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ ടൂർ പോകാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചെയ്ത് ആരാന്ന് വെച്ചു, ഒരു Megham എന്ന് പറഞ്ഞ ഒരു ഇതാണ് instagram ഇൽ ഒരു ഞാൻ പോസ്റ്റ് ഇട്ടപ്പോൾ അതിന് ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെ ഞാൻ ഇത് നിങ്ങളെ ഇത് ചെയ്തപ്പോൾ ഉമ്മാനെ വാപ്പാടെ പേര് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു എനിക്ക് അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് എന്തോ ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഞാൻ അങ്ങനെ എവിടെ അങ്ങനെ പോവാറൊന്നുമില്ല, ആരുടെ കൂടെ അങ്ങനെ നമ്മളെ കൊണ്ടുപോയിട്ടുമില്ല അങ്ങനെ. അപ്പൊ എനിക്കതിൽ വളരെ സന്തോഷം തോന്നി. കാരണം അങ്ങനെ ഒരാൾ കൊണ്ടുപോകാനുണ്ടായിരുന്നല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. അപ്പൊ ആ ഒരു നിങ്ങളെ ഒരു നിമിത്തമായതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ ഒരു കൂട്ടായ്മ, നിങ്ങളുടെ Megham എന്ന ഈ കൂട്ടായ്മ എന്നും നിലനിർത്തി കൊടുത്തരട്ടെ. ഇതുമാതിരി എല്ലാവർക്കും നിങ്ങളിലൂടെ ഇങ്ങനെയുള്ള ലോകങ്ങൾ ചുറ്റാനുള്ള അവസരവും നിങ്ങൾക്ക് ദൈവം അനുഗ്രഹിച്ച് തരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി സന്തോഷം.
സന്തോഷമുള്ള പല സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്ന് പറയുന്നത് ഈ ഒരു ദിവസമാണ്. അങ്ങനെ ഞാൻ ടൂറായിട്ട് എങ്ങും പോയിട്ടില്ല. തീർത്ഥാടനത്തിനൊക്കെ പോകുമെന്നല്ലാതെ കണ്ട് ടൂറായിട്ട് എങ്ങും പോയിട്ടില്ല. അതിൽ കുറേ കാലമായിട്ട് ടൂറേ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത വലിയ സന്തോഷം തന്ന ദിവസങ്ങൾ ഈ ഒരു ദിവസം മാത്രമാണ്.
ഒരുപാട് സന്തോഷങ്ങൾ ഒരുപാടുണ്ട്.
ആ
ഇപ്പം അതിൽ കൂടുതൽ സന്തോഷത്തിലാണ് ഇപ്പം ഇവിടെ ഇരിക്കുന്നത്.
ആ
പിന്നെ എൻ്റെ മനസ്സ് മൊത്തം വീട്ടിലാണ് ഇരിക്കുന്നത്. ഞാൻ ഇങ്ങനെ പകുതി ഇവിടെ പകുതി അവിടെ ആയിട്ടൊക്കെ ഇരിക്കുകയാണ്.
എന്ത് പറ്റി?
ഇത് കിട്ടിയിട്ട് 2-3 ദിവസമേ ആയിട്ടുള്ളൂ ഇത് മോൻ എന്നെ അറിയിച്ചിട്ട്.
ആ
മിണ്ടിപ്പോരുത്.
ആ
എന്നിട്ട് അപ്പോഴേക്കും ഞാൻ പറഞ്ഞു, എനിക്കിതിപ്പോൾ വരാൻ പറ്റില്ല മോനെ, അമ്മ അടുത്ത പ്രാവശ്യമെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, ഇല്ല അമ്മ ഇത് പോയേ പറ്റുള്ളൂ, ഞാൻ കഷ്ടപ്പെട്ട് ഒരു ചാൻസ് അമ്മയ്ക്ക് വാങ്ങിച്ച് തരാണ്, അമ്മ അങ്ങനെ പോകണം, അമ്മ പുറത്തൊന്നും അങ്ങനെ ഞാൻ പോകും, അമ്പലങ്ങളിലൊക്കെ പോവും, ഇങ്ങനെ അല്ലാതെ ഒറ്റയ്ക്കുള്ള ടൂർ ഇങ്ങനെ ഇതുവരെയ്ക്കും പ്ലാൻ ചെയ്ത് പോയിട്ടില്ല. അപ്പോഴേ എൻ്റെ ഭർത്താവിനാണെങ്കിൽ വരാൻ പറ്റത്തില്ല, അങ്ങേർക്ക് ഇത്ര യാത്ര ചെയ്യാനൊന്നും ബുദ്ധിമുട്ട്. അപ്പോഴാണ് ഞാൻ എൻ്റെ ചേച്ചിയെ കൂടെ കൂട്ടിയത്. ചേച്ചിയും കൂട്ടി ഞങ്ങൾ വന്ന് ഞങ്ങളെ കൊണ്ടാക്കാൻ വേണ്ടി വന്ന മോനും ഇതിൽ ചാൻസ് കിട്ടി. നമ്മൾ മൂന്നുപേരാണ് ഇതിൽ നിന്ന് ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് നിൽക്കുകയാണ്. ഇനി ഹാപ്പി.
ഹാപ്പി അല്ലേ? അതാണ്.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
അല്ല, കൈ വെള്ളം കണ്ടാ നിക്കോ. റെഡി പോട്ടെ, റെഡി. ചൂള വിളിക്കല്ലേ.
പാട്ട് വരണില്ല കേട്ടാ. നെറ്റ് കിട്ടണില്ല. അല്ലെങ്കിൽ മറ്റേ രാജഹംസം പാടുമായിരുന്നു. പാട്ട്.